Palakkad പലിശക്കാരുടെ മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന KSRTC conductor മരിച്ചു. പാലക്കാട് കുഴൽമന്ദം സ്വദേശി മനോജാണ് മരിച്ചത്. കുളവൻമുക്കിലെ സാമ്പത്തിക ഇടപാടുകൾ പണം തിരിച്ചു കിട്ടാൻ വൈകുന്നതിനെ ചൊല്ലി മനോജിനെ ആക്രമിച്ചുവെന്നാണ് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്.
കഴിഞ്ഞ 9-നാണ് പാലക്കാട് കുളവൻമുക്കിലുള്ള സാമ്പത്തിക ഇടപാടുകാർ മനോജിനെ ആക്രമിച്ചത്. നൽകിയ പണം തിരിച്ചു കിട്ടാൻ വൈകുന്നു എന്നാരോപിച്ചായിരുന്നു ആക്രമണം. പലിശയ്ക്ക് പണം നൽകുന്ന ബ്ലേഡ് മാഫിയ സംഘമാണ് മനോജിനെ മർദ്ദിച്ചതെന്നും ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകി. ആക്രമണമുണ്ടായ ദിവസം വൈകിട്ട് അവശനിലയിലായ മനോജ് സഹോദരിയുടെ കൊടുവായൂരിലുള്ള വാടക വീട്ടിലേക്ക് വന്നിരുന്നു. തുടർന്ന് ആരോഗ്യസ്ഥിതി മോശമാവുകയും മനോജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. അപകടത്തെ തുടർന്ന് മനോജിന്റെ ശരീരത്തിലുണ്ടായിരുന്ന ഗുരുതരമായ പരിക്കുകളാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Keralavision News, Thrissur.